الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളുടെ രോഗങ്ങളെല്ലാം നീ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊരാളെ കാണുമ്പോൾ അവർക്ക് നല്ല വീടുണ്ട്, കാറുണ്ട്, വാഹന സൗകര്യങ്ങളുണ്ട്, ജീവിക്കാനുള്ള സാമ്പത്തിക ശേഷിയുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇതുപോലെയുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് കൊതിച്ചു പോകുന്നതാണ്, സ്വാഭാവികമാണത്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ ഉദ്ദേശങ്ങൾ നിറവേറാനും നമുക്ക് സാമ്പത്തികമായ സമ്പത്ത് വരുമ്പോൾ നമ്മൾ അത് ഹലാലായ രീതിയിൽ കൂടി ചെലവഴിക്കണം. അല്ലാതെ ധൂർത്തടിക്കുകയോ അനാവശ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുകയോ ചെയ്താൽ അള്ളാഹുവിന്റെ പരീക്ഷണം ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാനും മാത്രമല്ല, സമൂഹത്തിൽ നമ്മൾ ഇളിഭ്യനാക്കാൻ വേണ്ടി ചില ജനങ്ങളുണ്ടാകും. അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല തരം താഴ്ത്തി കാണാനും പരിഹസിക്കാനും വേണ്ടി ചിലരുണ്ടാകും. ഒരു പ്രത്യേക സ്വഭാവമുള്ള ആൾക്കാരുണ്ടാകുന്നതാണ്, അല്ലെ? സ്വാഭാവികമായിട്ട് ചിലരെ ആക്ഷേപിക്കാൻ കളിയാക്കാനൊക്കെ ചില ആൾക്കാരുണ്ടാകുന്നതാണ്. അവരെയൊക്കെ താഴ്ത്താനും നമ്മുടെ ഉദ്ദേശങ്ങൾ നിറവേറാനുമുള്ള നല്ലൊരു ഇസ്മിനെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മൾ ആരെയും വാക്കുകൊണ്ട് വേദനിപ്പിക്കരുത്. അവിടെ ഹൃദയങ്ങൾ ആഴത്തിലേക്ക് ഏറ്റുപോയാൽ, അവരുടെ കണ്ണീര് വീഴാനിടയായാൽ നമുക്കും അതുപോലെയുള്ള പരീക്ഷണങ്ങൾ തരാൻ അല്ലാഹുവിന് കഴിയുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ജീവിതത്തിൽ ആരെയും നമ്മൾ കളിയാക്കുകയോ ആക്ഷേപിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യരുത്. കാരണം അല്ലാഹു നമ്മളെ അനുഗ്രഹങ്ങളൊക്കെ എടുത്ത് കളയാ അതൊരു കാരണമാകുന്നതാണ്. അപ്പൊ ജീവിതത്തിൽ നമ്മൾ ആരെയും ആക്ഷേപിക്കുകയോ കളിയാക്കുകയോ അതുപോലെ തന്നെ കുത്തുവാക്കുകൾ പറയുകയോ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നമ്മളെ ജീവിതം തകർന്നു പോകാൻ അതെല്ലാം ഒരു കാരണമാകുന്നതാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സഹാബിയായിരുന്നു മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ ഹബീബിന് എന്തിഷ്ടമുണ്ടോ അത് അബൂദർ റളിയല്ലാഹു അൻഹുവിനും വലിയ ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ പുണ്യനബിക്ക് എന്ത് ഇഷ്ടമില്ലായിരുന്നോ അത് അബൂദർ റളിയല്ലാഹു അൻഹുവിനും ഇഷ്ടമില്ലായിരുന്നു. നബിക്കൊരു സങ്കടം വന്നാൽ അത് അബൂദർ അൻഹു സഹിക്കാൻ കഴിയുമായിരുന്നില്ല. ഒരിക്കലും മഹാനവറുകൾക്കത് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനത്തെ പ്രിയപ്പെട്ട സഹാബിയായിരുന്നു മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു. മുത്തുനബിയുടെ സഹാബാക്കൾ ഒരിക്കൽ യുദ്ധമുഖത്തായിരിക്കുമ്പോൾ അവർ യുദ്ധത്തിനെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിലും പ്രമുഖരായ സഹാബികളുണ്ട്. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ഉണ്ട്, അബൂദർ റളിയല്ലാഹു അൻഹു ഉണ്ട്. അവരെല്ലാവരും കൂടി യുദ്ധത്തിന്റെ കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു അഭിപ്രായം പറയുകയാണ്. മഹാനവർ അഭിപ്രായം പറയുകയാണ്. പക്ഷേ ആ അഭിപ്രായത്തിനെതിരായി ബിലാൽ റളിയല്ലാഹു അൻഹു ഒരു എതിർ അഭിപ്രായം പറഞ്ഞു. അത് അബൂദർ റളിയല്ലാഹു അൻഹുവിനെ പിടിച്ചില്ല. മഹാനവറുകൾക്ക് ദേഷ്യം പിടിച്ചു. ബിലാൽ തങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ആരാണ്? കറുത്തവരുടെ മകനെ, കറുത്തവരുടെ മകനെ എന്ന് മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു വിളിച്ചു. ഞാൻ പറഞ്ഞ അഭിപ്രായത്തിനോട് മുകളിൽ കയറിയതിരെ അഭിപ്രായം പറയുകയോ ദേഷ്യത്തിൽ അങ്ങനെ വിളിച്ചു പോയതാണ്. അത് അങ്ങനെയാണല്ലോ, മനുഷ്യർക്ക് ദേഷ്യം വരുമ്പോൾ എന്താണ് പറയുന്നതെന്നോ പ്രവർത്തിക്കുന്നതെന്നോ അവർക്കറിയുകയില്ല. അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദേഷ്യം വരുമ്പോൾ നിങ്ങൾ ക്ഷമിക്കാൻ പരിശുദ്ധ ഇസ്ലാം നമ്മളോട് പറയുന്നത് അതുകൊണ്ടിട്ടാണ്. കാരണം നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ എന്തൊക്കെ വിളിച്ചു പറയുന്നതെന്ന് നമുക്ക് തോന്നുകയില്ല. പക്ഷേ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു അങ്ങനെ വിളിച്ചപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് സഹിക്കാൻ കഴിഞ്ഞില്ല, താങ്ങാൻ കഴിഞ്ഞില്ല. ബിലാൽ തങ്ങൾ കരയുകയാണ്. എന്നിട്ട് പറഞ്ഞ, അബൂദർ തങ്ങളെ, നിങ്ങൾ എന്റെ ഉമ്മയെ വിളിച്ച് ആക്ഷേപിച്ചുവോ? നിങ്ങൾ എന്റെ ഉമ്മയല്ലേ ആക്ഷേപിച്ചത്? അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. നിങ്ങൾ എന്റെ ഉമ്മയെ ആക്ഷേപിച്ചത് ഞാൻ എന്റെ റസൂലിനോട് പോയി പരാതി പറയും. ബിലാൽ റളിയല്ലാഹു അൻഹു തങ്ങൾ കരഞ്ഞുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹിന്റെ അടുക്കൽ ചെല്ലുകയാണ്. ചെന്നിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അത് മുത്തുനബിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം മുത്തുനബിയും ബിലാൽ തങ്ങളും അങ്ങനെയായിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു തങ്ങൾ കരഞ്ഞുകൊണ്ട് മുത്ത് ഹബീബിനോട് പോയി സങ്കടം പറഞ്ഞു. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത സങ്കടമായി. പിറകെ അബൂദർ റളിയല്ലാഹു അൻഹു വരികയാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൻ നബവിയിൽ ഇരിക്കുകയായിരുന്നു. അബൂദർ വന്ന മുത്തുനബിയോട് സലാം പറഞ്ഞു. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂദറിന്റെ മുഖത്തേക്ക് നോക്കിയില്ല. അബൂദർ റളിയല്ലാഹു അൻഹു കാര്യം മനസ്സിലായി. വീണ്ടും അബൂദർ റളിയല്ലാഹു അൻഹു സലാം പറഞ്ഞു. പക്ഷേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാം അടക്കുന്നുണ്ട്. പക്ഷേ അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് നോക്കുന്നില്ല. അബൂദർ റളിയല്ലാഹു അൻഹു വിഷമമായി അവിടെ നിന്നും നേരെ ഇറങ്ങി സയ്യിദനാ ബിലാൽ റളിയല്ലാഹു അൻഹു തങ്ങൾ ബാങ്ക് വിളിക്കാൻ വരുന്ന വഴിയുണ്ട്. ആ വഴിയിൽ പോയി അബൂദർ റളിയല്ലാഹു അൻഹു കിടക്കുകയാണ്. ബിലാൽ തങ്ങൾ വരുന്നത് കണ്ട് അബൂദർ റളിയല്ലാഹു അൻഹു തന്റെ പുറത്തുണ്ടായിരുന്ന കുപ്പായമെല്ലാം മാറ്റി ബിലാൽ തങ്ങളോട് സലാം പറഞ്ഞു. ബിലാൽ തങ്ങൾ സലാം അടക്കി. ബിലാൽ തങ്ങളോട് പറഞ്ഞു, അങ്ങയുടെ കാലിൽ കിടന്ന ചെരുപ്പ് മാറ്റിയിട്ട് ആ മണ്ണ് പുരണ്ട കാലുകൊണ്ട് എന്റെ ഇടത്തെ കവിളിൽ ആഞ്ഞു ചവിട്ടു. ബിലാൽ തങ്ങൾ ആശ്ചര്യപ്പെട്ടു പോയി. എന്താണ് അബൂദറെ നിങ്ങൾ പറയുന്നത്? ഞാൻ നിങ്ങളെ ചവിട്ടുകയോ? മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അബൂദറെ, ഞാൻ നിങ്ങളെ ചവിട്ടുകയോ? മഹാനവറുകൾ അങ്ങ് ആശ്ചര്യപ്പെട്ടു പോയി. പിന്നെയും അബൂദർ റളിയല്ലാഹു അൻഹു പറയാണ്, ബിലാലേ, ബിലാലേ, എന്നെ ചവിട്ടു ബിലാലേ, എന്റെ ഇടത്തെ കവിളിന്റെ ഭാഗത്ത് ആഞ്ഞു ചവിട്ടു ബിലാലേ. ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹുവിന് വേണ്ടി എത്ര സുജൂദ് ചെയ്ത മുഖമാണ്, അങ്ങയുടെ കവിളിൽ ഞാൻ ചവിട്ടണമെന്നോ? ഇല്ല, ഞാൻ ഒരിക്കലും ചവിട്ടില്ല, ഞാൻ പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇതെനിക്ക് ചവിട്ടാനുള്ള കവിളല്ല, മുത്തം നൽകാനുള്ള കവിളാണെന്ന് പറഞ്ഞു. ചേർത്ത് നിർത്തി മഹാനവറുകളെ ബിലാൽ റളിയല്ലാഹു അൻഹു ഒരു മുത്തം നൽകുകയാണ്. അവർ രണ്ടുപേരും അങ്ങനെ കൂട്ടുകാരായി മുത്ത് ഹബീബായ റസൂലുള്ളാഹിന്റെ ചാരത്തേക്ക് ചെന്നു. രണ്ടുപേരും സലാം മുത്ത് ഹബീബിനോട് സലാം പറയുകയും സലാം അടക്കിയിട്ട് അല്ലാഹുവിന്റെ ഹബീബ് അബൂദറിനോട്, അബൂദർ റളിയല്ലാഹുവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂല് അബൂദർ റളിയല്ലാഹുവിനോട് ചോദിക്കുകയാണ്, ചില ജാഹിലിയാക്കളുടെ സ്വഭാവം ഇപ്പോഴും അങ്ങ് വിട്ടുകളഞ്ഞിട്ടില്ലേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല നബിയേ, ഞാനെല്ലാം ഒഴിവാക്കിയ റസൂലുള്ളാഹ്, ഒരു തെറ്റും വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഒരു വാക്കുകൊണ്ട് പോലും നമ്മൾ ആരെയും വേദനിപ്പിക്കരുത്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, ഒരു ചെറിയ വാക്കുകൊണ്ട് പോലും നമ്മൾ ആരെയും നമ്മൾ വേദനിപ്പിക്കരുത്. അവരുടെ മനസ്സിൽ ആഴത്തിലുള്ള ഒരിക്കലും ഉണങ്ങാത്ത മുറിവുകളായി പോകുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഒരു അമല്, നമ്മളെ കൂട്ടത്തിൽ സൗഭാഗ്യങ്ങൾ ലഭിച്ച ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ കാണുമ്പോൾ നമുക്കൊരാഗ്രഹം, അതുപോലുള്ളത് നമുക്കും കിട്ടിയിരുന്നെങ്കിൽ എന്ന്. അങ്ങനെയുള്ള സൗഭാഗ്യങ്ങൾ നമുക്ക് വരാനും കിട്ടാനും തൊടുന്നതെല്ലാം പൊന്നാകാനും വളരെ വലിയ ഉയർച്ചയിലെത്താനും സഹായിക്കുന്ന, അതുപോലെ തന്നെ നമ്മളെ വേദനിപ്പിച്ചവരെ, നമ്മളെ വിഷമപ്പെടുത്തിയവരെ താഴ്ത്താനും പറഞ്ഞു വരുന്നത് ഇതെല്ലാം നമുക്ക് ലഭിക്കാൻ അസ്മാഉൽ ഹുസ്നയിലെ വളരെ ശക്തിയേറിയ ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഈ നാമത്തിന്റെ അർത്ഥം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇതിന്റെ മഹത്വങ്ങൾ വളരെ വളരെ വലുതാണ്. ആ നാമം ഇതാണ്: യാ മുഇസ്സു യാ അല്ലാഹ്, യാ മുഇസ്സു യാ അല്ലാഹ്, യാ മുഇസ്സു യാ അല്ലാഹ്, യാ മുഇസ്സു യാ അല്ലാഹ്, യാ മുഇസ്സു യാ അല്ലാഹ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? അന്തസ് നൽകുന്നവനായ അല്ലാഹ്, അന്തസ് നൽകുന്നവൻ, പ്രതാപം നൽകുന്നവനായ പടച്ചവനെ, അഭിമാനവും യോഗ്യതയും ഇതെല്ലാം നൽകുന്നവനായ അല്ലാഹ് എന്നുള്ള അർത്ഥമാണ് വരുന്നത്. നമ്മൾ അറിയാത്ത മാർഗത്തിലൂടെ നമ്മുടെ അന്തസ് അല്ലാഹു വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പോൾ അല്ലാഹു ആ അന്തസ്സിനെ നമുക്ക് നൽകുന്നത് എങ്ങനെയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ആ അന്തസ്സിനെ അല്ലാഹു നമുക്ക് തരുന്നത് നമ്മുടെ പണ സമ്പാദ്യത്തിലൂടെയും ഹൈറായ ഇണകളിലൂടെയും എങ്ങനെയായാലും നമുക്ക് പ്രതാപം അല്ലാഹു തന്നുകൊണ്ടേയിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തായാലും പഠിക്കുന്നിടത്തായാലും നമ്മൾ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അവിടെ പരിഹസിക്കുന്നവർ, കുറ്റപ്പെടുത്തുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്താണ് ശരി എന്നുണ്ടെങ്കിൽ നമ്മളെ കളിയാക്കുന്നവരെയും കുറ്റപ്പെടുത്തുന്നവരെയും അല്ലാഹു തആല അവരെ താഴ്ത്തുന്നതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലയിലൂടെയും അല്ലാഹു നമ്മൾക്ക് ഉയർച്ചകൾ നൽകുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് എല്ലാ മേഖലകളിലും നമുക്ക് അന്തസ് വർദ്ധിക്കാനായി മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. ഈ അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തെ എങ്ങനെ ചൊല്ലണമെന്ന് അവർ നമുക്ക് പറഞ്ഞു തരുകയാണ്. വെള്ളിയാഴ്ച രാവിലെ, അതായത് വ്യാഴാഴ്ച മഗ്‌രിബ് കഴിഞ്ഞത് മുതൽ സുബഹിക്ക് മുമ്പ് വരെ, അതല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെ ഞായറാഴ്ച മഗ്‌രിബിന് ശേഷം തൊട്ട് സുബഹിക്ക് മുമ്പ് വരെ വെറും 40 വട്ടം ചൊല്ലി തീർത്താൽ മതി. ഇത് ചൊല്ലാൻ ചുരുങ്ങിയ സമയം മതി, ചെറിയൊരു സമയം മതി. അതുപോലെ തന്നെ വീട്ടുകാർക്കിടയിലും കുടുംബക്കാർക്കിടയിലും നാട്ടുകാർക്കിടയിലും ഒരു വിലയും ഇല്ലാത്തവർക്ക് ഇതൊരുപാട് വട്ടം ചൊല്ലി ദുആ ചെയ്താൽ ആളുകളുടെ ഇടയിൽ നല്ല സ്വീകാര്യതയും അന്തസ്സും യോഗ്യതയും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എളുപ്പത്തിൽ നിറവേറി കിട്ടാൻ തിങ്കളാഴ്ച രാവിലോ വെള്ളിയാഴ്ച രാവിലോ ഈ പറഞ്ഞ ഇസ്മ യാ മുഇസ്സു യാ അല്ലാഹ്, യാ മുഇസ്സു യാ അല്ലാഹ്, യാ മുഇസ്സു യാ അല്ലാഹ് എന്ന ഈ ഇസ്മ തിങ്കളാഴ്ച രാവിലെയോ വെള്ളിയാഴ്ച രാവിലെയോ 140 വട്ടം ചൊല്ലി എന്ത് ഹലാലായ ആഗ്രഹം പറഞ്ഞ് അള്ളാഹുവിനോട് നീ ദുആ ചെയ്താൽ നിന്റെ ഹലാലായ മുറാദുകൾ അള്ളാഹു സാധിപ്പിച്ചു തരുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാര് പറയുകയാണ്. പടച്ചവനെ, ഞങ്ങൾ ഈ ചെല്ലുന്ന നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തെ നീ കബൂൽ ചെയ്യണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. സർവ്വാനുഗ്രഹങ്ങളും ഞങ്ങളിലേക്ക് വന്നു ചേരാനും ആപത്തുകളും മുസീബത്തുകളും ഞങ്ങളിൽ നിന്ന് നീങ്ങിപ്പോകാനും ഈ ചെല്ലുന്ന പരിശുദ്ധമാക്കപ്പെട്ട നാമം ഒരു കാരണമാക്കണേ അല്ലാ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ ഈ ചെല്ലുന്ന അദ്കാറുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാ. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ.
അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.